പുറപ്പാട് പുസ്തകം അദ്ധ്യായം 14. ദൈവമേ, നിന്റെ വേദപ്രമാണത്തിൽ അടങ്ങിയിരിക്കുന്ന അത്ഭുത കാര്യങ്ങളെ കാണുവാൻ എൻ്റെ ഉൾക്കണ്ണുകളെ പ്രകാശിപ്പിക്കണമേ. ആമീൻ. കർത്താവ് മോശയോട് സംസാരിച്ചു പറഞ്ഞത്, നിങ്ങൾ തിരിഞ്ഞ് പീഹഹീരോത്തിന്റെ നേരെ പാളയമടിപ്പിൻ എന്ന് ജനത്തോട് പറയുക. മഗ്ദോലിനും സമുദ്രത്തിനുമിടയ്ക്ക് ബാൽസെഫോന്റെ മുൻവശം അതിനു നേരെ നിങ്ങൾ പാളയമടിക്കുക. ഇസ്രായേലിനെ കുറിച്ച് അവർക്ക് ദേശത്ത് വഴി തെറ്റിയിരിക്കുന്നുവെന്നും മരുഭൂമിയിൽ അവരെ എത്തിപ്പിടിക്കാമെന്നും ഫറവോൻ പറയും. ഞാൻ ഫറവോന്റെ ഹൃദയം കഠിനപ്പെടുത്തും. അവൻ നിങ്ങളുടെ പിമ്പെ നിങ്ങളെ അനുധാവനം ചെയ്യും. ഫറവോന്റെ മേലും അവന്റെ സൈന്യത്തിന്മേലും ഞാൻ മഹിമപ്പെടും എന്ന് കർത്താവ് പറഞ്ഞ് അവർ അങ്ങനെ ചെയ്തു. ജനം പോയി എന്ന് മിസ്രയീം രാജാവിനോട് അറിയിക്കപ്പെട്ടു. ജനത്തെ കുറിച്ച് ഫറവോന്റെയും അവന്റെ ഭൃത്യന്മാരുടെയും മനസ്സ് മാറി. നാം എന്താണ് ചെയ്തത്? നമ്മുടെ അടിമത്വത്തിൽ നിന്ന് നാം ഇസ്രായേലിനെ വിട്ടുകളഞ്ഞല്ലോ എന്ന് അവർ പറഞ്ഞു. അവൻ തന്റെ രഥങ്ങൾ പൂട്ടി തന്റെ ജനത്തെ തന്നോടൊപ്പം നയിച്ചു. തെരഞ്ഞെടുത്ത 600 രഥങ്ങളും മിസ്രയീമ്യരുടെ എല്ലാ രഥങ്ങളും അവയ്ക്ക് വേണ്ട ആളുകളെയും അവൻ കൂട്ടിക്കൊണ്ടുപോയി. കർത്താവ് ഫറവോന്റെ ഹൃദയം കഠിനപ്പെടുത്തിയതിനാൽ അവൻ ഇസ്രായേലിനെ അനുധാവനം ചെയ്തു. ഇസ്രായേൽ ഉയർന്ന ഭുജത്താൽ പുറപ്പെട്ടു. മിസ്രയീമ്യർ അവരെ പിന്തുടർന്നു. അവർ സമുദ്രതീരത്ത് പാളയമടിച്ചിരിക്കെ ഫറവോന്റെ കുതിരകളും രഥങ്ങളും കുതിരച്ചേവകരും സൈന്യവും അവരോട് അടുത്തു. അവ പീഹഹീരോത്തിനു മുമ്പിൽ ബാൽസെഫോനു നേരെ പാളയമടിച്ചിരിക്കുകയായിരുന്നു. ഫറവോൻ അടുത്തെത്തിയപ്പോൾ ഇസ്രായേൽ കണ്ണുയർത്തി നോക്കി. മിസ്രയീമ്യർ തങ്ങളുടെ പിന്നാലെ വരുന്നത് കണ്ട് അവർ അത്യന്തം ഭയപ്പെട്ടു. ഇസ്രായേൽ മക്കൾ കർത്താവിനോട് പ്രാർത്ഥിച്ചു. അവർ മോശയോട് പറഞ്ഞത്, മിസ്രയീമിൽ ശവക്കുഴികൾ ഇല്ലാഞ്ഞിട്ടാണോ നീ ഞങ്ങളെ മരുഭൂമിയിൽ ചാകാൻ കൂട്ടിക്കൊണ്ടുവന്നത്? നീ ഞങ്ങളോട് ഇങ്ങനെ ചെയ്തതും ഞങ്ങളെ മിസ്രയീമിൽ നിന്ന് പുറപ്പെടുവിച്ചതും എന്തിനാണ്? മിസ്രയീമ്യർക്ക് സേവ ചെയ്യുവാൻ ഞങ്ങളെ വിടുക എന്ന് മിസ്രയീമിൽ വെച്ച് ഞങ്ങൾ നിന്നോട് പറഞ്ഞ കാര്യം ഇതല്ലയോ? എന്തെന്നാൽ ഈ മരുഭൂമിയിൽ ചാകുന്നതിനേക്കാൾ നല്ലത് മിസ്രയീമ്യരെ സേവിക്കുകയായിരുന്നു. ജനത്തോട്, സംഭ്രമിക്കാതെ ഇരിപ്പിൻ, നിങ്ങൾ അടങ്ങിയിരുന്ന് ഇന്ന് കർത്താവിന് നിങ്ങൾക്ക് വേണ്ടി ചെയ്യുന്ന രക്ഷ കണ്ടുകൊള്ളുവിൻ. ഇന്ന് നിങ്ങൾ മിസ്രയീമ്യരെ കണ്ടതുപോലെ വീണ്ടും ഒരിക്കലും അവരെ കാണുകയില്ല. നിങ്ങൾ ശാന്തരായി ഇരിക്കവേ കർത്താവ് നിങ്ങളെ പ്രതി പോരാടും എന്ന് പറഞ്ഞു. മോശ കർത്താവിനോട് പ്രാർത്ഥിച്ചു. മോശയോട് കർത്താവ് പറഞ്ഞു, നീ എന്നോട് പ്രാർത്ഥിക്കുന്നതെന്ത്? ഇസ്രായേൽ ഭവനത്തോട് യാത്ര തിരിക്കാൻ പറയുക. നിന്റെ വടിയെടുത്ത് സമുദ്രത്തിന്റെ മേൽ നിന്റെ കൈ നീട്ടി അതിനെ വിഭാഗിക്കുക. ഇസ്രായേൽ മക്കൾ സമുദ്രത്തിന് ഉള്ളിൽ ഉണങ്ങിയ നിലത്തു പ്രവേശിക്കട്ടെ. ഞാൻ മിസ്രയീമ്യരുടെ ഹൃദയം കഠിനമാക്കും. അതുകൊണ്ട് അവർ നിങ്ങളുടെ പിന്നാലെ പ്രവേശിക്കും. ഫറവോന്റെയും അവന്റെ സൈന്യത്തിന്റെയും അവന്റെ രഥങ്ങളുടെയും അവന്റെ കുതിരപ്പടയുടെയും മേൽ ഞാൻ മഹിമപ്പെടുമ്പോൾ ഞാനാകുന്നു കർത്താവ് എന്ന് മിസ്രയീമ്യർ മനസ്സിലാക്കും. ഇസ്രായേൽ പാളയത്തിന്റെ മുമ്പിൽ പോയിരുന്ന കർത്താവിന്റെ മാലാഖ അവരുടെ പിമ്പിൽ പോയി മേഘത്തൂണ് അവരുടെ മുമ്പിൽ നിന്ന് മാറ്റി പിന്നിൽ പോയി. മിസ്രയീമ്യരുടെ പാളയത്തിന് ഇസ്രായേൽ മക്കളുടെ പാളയത്തിനുമിടയ്ക്ക് മേഘത്തൂണ് പ്രവേശിച്ചതിനാൽ രാത്രി മുഴുവൻ മിസ്രയീമ്യർക്ക് മേഘവും ഇരുട്ടും ഇസ്രായേൽ മക്കൾക്ക് പ്രകാശവും ആയിരുന്നു. അതിനാൽ രാത്രി മുഴുവൻ അവർ തമ്മിൽ സമീപിച്ചില്ല.
മോശ സമുദ്രത്തിന്റെ മേൽ തന്റെ കൈനീട്ടി. കർത്താവ് രാത്രി മുഴുവൻ ഒരു ശക്തമായ കിഴക്കൻ കാറ്റടിപ്പിച്ച് സമുദ്രത്തെ കരയാക്കി. വെള്ളം വിഭാഗിക്കപ്പെട്ടു. ഇസ്രായേൽ മക്കൾ സമുദ്രത്തിനു ഉള്ളിൽ ഉണങ്ങിയ നിലത്തിലേക്ക് കടന്നു. വെള്ളം അവരുടെ വലത്തും ഇടത്തും മതിലായിരുന്നു. മിസ്രയീംകാർ അവരെ പിന്തുടർന്നു. ഫറവോന്റെ കുതിരകളും രഥങ്ങളും കുതിരപ്പട്ടാളവും അവരുടെ പിന്നാലെ സമുദ്രത്തിനകത്തു കടന്നു. പ്രഭാതയാമത്തിൽ അഗ്നിത്തൂണിലും മേഘത്തൂണിലും കർത്താവ് മിസ്രയീമ്യർക്ക് കാണപ്പെട്ടു. അവരുടെ പാളയം കലങ്ങി. രഥചക്രങ്ങൾ ഉറച്ചു. അവ കൊണ്ടുപോകുന്നവർ വിഷമത്തിലായി. ഇസ്രായേൽ ഗൃഹത്തിന്റെ മുമ്പിൽ നിന്ന് നമുക്ക് ഓടിപ്പോകാം. മിസ്രയീമിൽ കർത്താവ് തന്നെ അവർക്ക് വേണ്ടി യുദ്ധം ചെയ്യുന്നു എന്ന് മിസ്രയീമ്യർ പറഞ്ഞു. കർത്താവ് മോശയോട്, കടലിന്മേൽ നിന്റെ കൈ ചായിക്ക. മിസ്രയീമ്യരുടെ മേലും അവരുടെ കുതിരകളിന്മേലും കുതിരപ്പടയാളികളുടെ മേലും വെള്ളം മടങ്ങി വരട്ടെ എന്ന് പറഞ്ഞ് മോശ സമുദ്രത്തിന്മേൽ കൈ ഉയർത്തി. രാവിലെ സമുദ്രം അതിന്റെ സ്ഥാനത്ത് തിരികെ വന്നു. കർത്താവ് മിസ്രയീമ്യരെ സമുദ്രത്തിൽ മുക്കിക്കൊന്നു. അവരുടെ പിന്നാലെ സമുദ്രത്തിലേക്ക് കടന്നിരുന്ന രഥങ്ങളെയും കുതിരപ്പട്ടാളക്കാരെയും ഫറവോന്റെ സകല സൈന്യത്തെയും വെള്ളം തിരികെ വന്ന് മൂടിക്കളഞ്ഞു. അവരിൽ ഒന്നും ശേഷിച്ചില്ല. കരയിൽ കൂടെ എന്ന പോലെ കടലിൽ കൂടെ ഇസ്രായേൽ മക്കൾ നടന്നുപോയി. വെള്ളം അവരുടെ ഇടത്തും വലത്തും മതിലായിരുന്നു. ആ ദിവസത്തിൽ കർത്താവ് ഇസ്രായേൽ ജനത്തെ മിസ്രയീമ്യരുടെ കയ്യിൽ നിന്ന് രക്ഷിച്ചു. മിസ്രയീമ്യർ കടൽ തീരത്തു ചത്തടിഞ്ഞു കിടക്കുന്നത് ഇസ്രായേൽ കണ്ടു. കർത്താവ് മിസ്രയീമ്യരോട് ചെയ്ത മഹാകാര്യം ഇസ്രായേൽ കണ്ടിട്ട് ജനം കർത്താവിനെ ഭയപ്പെടുകയും കർത്താവിലും അവന്റെ ദാസനായ മോശയിലും വിശ്വസിക്കുകയും ചെയ്തു. ദൈവമേ, സ്തുതി നിനക്ക് യോഗ്യമാകുന്നു. ബാറെക്മോർ.